ചെറായി ഗജസേന ആനപ്രേമി സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എട്ടാമത് ആനയൂട്ട് ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ നടന്നു. കേരളത്തിലെ തലയെടുപ്പുള്ള എട്ട് ആനകളെ അണിനിരത്തിയാണ് ആനയൂട്ട് നടത്തിയത്. ഗജസേന ആനപ്രേമി സംഘം ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് 13 ആനകളെ അണിനിരത്തി ആനയൂട്ട് നടത്തി. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ്, മേൽശാന്തി എം.ജി. രാമചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ 108 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് ഗജപൂജയ്ക്ക് ശേഷം ക്ഷേത്ര മൈതാനിയിൽ അണിനിരത്തിയ ആനകൾക്ക് ആനയൂട്ട് നടത്തി. തേക്കിൻതോട്ടം മീര, കൂരനല്ലൂർ പുഷ്പ, ചാന്നാനിക്കാട് ഷീല, കേളശ്ശേരി കണ്ണൻ, ഓതറ ശ്രീപാർവതി, വേണാട്ടുമറ്റം കല്യാണി, കുന്നത്തൂർ കുട്ടിശങ്കരൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, പീച്ചിയിൽ രാജീവ്, പുതുപ്പള്ളി സാധു, ഗുരുവായൂർ രാജശേഖരൻ എന്നീ ആനകൾക്കാണ് ആനയൂട്ട് നടത്തിയത്. ഹൈബി ഈഡൻ MP, K N. Unnikrishnan MLA, Guruvayur Devaswom board മെമ്പർമാരായ വി.ജി. രവീന്ദ്രൻ, K P. Viswanathan, Guruvayur Devaswom deputy administrator Mayadevi, Pallippuram panchayat president Ramani Ajayan, K R. Subhash, Lathika Subhash, ഗജസേന ആനപ്രേമി സംഘം പ്രസിഡന്റ് അഭിലാഷ് ഒ.എസ്., സെക്രട്ടറി പ്രമോദ് ടി.ബി., ഖജാൻജി ഷാൽബിൻ, ദജേഷ് ഭരതൻ, അൻസൽ ദാസ്, ശ്രീജിത്ത് സോമൻ, ബിനീഷ്, ധനീഷ്, അനിൽ പി, ദിലീപ്, അനിൽകുമാർ, രാജേഷ്, സജീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഒരുപാട് ഭക്തജന തിരക്കുണ്ട് ഇവിടെ. നമ്മൾ കൃത്യം 5:30-ന് അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ആരംഭിച്ചു. പറവൂർ തന്ത്രി ശ്രീ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ തുടങ്ങിയത്. ഗണപതി പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പാപ്പാന്മാരിൽ ഒരാളായ വിനോദ്, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട MP Shri Hibi Eden അവർ സന്നിഹിതരായിരുന്നു. അദ്ദേഹമാണ് ആദരിച്ചത്. കൂടാതെ ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ വിജയിപ്പിച്ച നമ്മുടെ എല്ലാ നാട്ടുകാർക്കും, ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഗജസേന ആനപ്രേമി സംഘത്തിലെ എല്ലാ പ്രവർത്തകരും നല്ല രീതിയിൽ ഒരു വർക്ക്.